നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് നേരെ നടന്ന് പോകുമ്പോൾ നല്ല അടിപൊളി ഒരു കുളമുണ്ട്. അപ്പോൾ ഞാൻ മോളെ സ്കൂളിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അങ്ങനെ ഇറങ്ങിയതാണ്. കുളം ഞാൻ കാണിച്ചത് നമ്മളെ നാടൻ നിങ്ങൾക്കെല്ലാം കാണിച്ചിട്ടാണ് വെച്ചിട്ടാണ്. അപ്പോൾ വാ.
നടന്നിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ അണ്ണാക്കോട്ടിനെ കണ്ടു. നമ്മൾ മൊബൈൽ ടവർ വന്നേ പിന്നെ ഇവർക്ക് വംശനാശം വന്നില്ലെന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. എന്നാലും വീണ്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. തോട്ടിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് ഇങ്ങനെ. തോടാണ്, ചെറിയൊരു കുളം.
പണ്ട് നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ TV കാണാൻ വന്നിരുന്നൊരു വീടാണ്, നമ്മൾ രവിമാഷ വീടാണ്. അവരിപ്പോൾ അവിടെ താമസമില്ല. ഇതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു പനയുണ്ട്, അവിടെ തെയ്യം കഴിക്കലുണ്ട്. ആ സമയത്ത് അവരിവിടെ വന്ന് താമസിക്കാറാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ പറഞ്ഞ നമ്മളെ കുളത്തിൻ്റെ അടുത്തെത്താനായി. കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാർ പറയലുണ്ട് നിൻ്റെ നാട് കാണാൻ ഭയങ്കര രസമുണ്ട് എന്ന്, അങ്ങനെ നീ ഒന്ന് വീഡിയോ ചെയ്യുമെന്ന് പറയലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ എന്താ പറയണ്ട, അതിമനോഹരമായിട്ടുള്ളൊരു കുളമാണ്. നല്ല കെട്ടി കല്ലൊക്കെ വെച്ച് കെട്ടി നല്ല രസകരമായിട്ടുള്ളൊരു കുളമാണ്.
കുളം കണ്ടോ നിങ്ങൾ? നമ്മളെല്ലാം നീന്താൻ പഠിച്ച സ്ഥലമാണ് ഇത്. നമ്മളെ കുറേ വീഡിയോസിൽ ഈ കുളമുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ ഞാനും മോളും കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുളത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഞാനും മോളും കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്ഥിരം സ്ഥലമായത് വീഡിയോ ചെയ്യുന്നത്. നാട്ടിലിപ്പോൾ നെൽകൃഷി നമ്മൾ നാട്ടിൽ നിന്ന് പറയാം നടന്നുകൊണ്ടിരിക്കലാണ്. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇടയ്ക്ക് കുറച്ച് സിനിമാ ഷൂട്ടിങ്ങെല്ലാം നടന്നിനായിരുന്നു. നല്ല സിനിമാ ഷൂട്ടിങ്ങിന് പറ്റിയ ലൊക്കേഷനാണ്. നല്ല വലിയൊരു കുളവും അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു വീടെല്ലാമായിട്ട് നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ കല്ലൊക്കെ കണ്ടങ്ങൾ, ആ ഒരു കല്ലാണ് ഇത്രയും വലിയൊരു കല്ലാണ് കണ്ടില്ലേ, ഇവിടുന്ന് ഇത്ര നീളമുണ്ട്. ഈ കല്ല് എത്രയോ ദൂരത്ത് നിന്ന് കടത്തിക്കൊണ്ടിട്ടാണ് ആൾക്കാർ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ കഷ്ടപ്പാട് എത്രയായിരിക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അത്രയും കഷ്ടപ്പെട്ടായിരിക്കും ഈ കുളം കെട്ടി ഇത്രയും ഭംഗിയായിട്ടുണ്ടാവുക. അപ്പോൾ വയലിൽ നെൽകൃഷി നടക്കുന്നുണ്ട്, നട്ട് തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് അതങ്ങനെ മുളച്ചൊരു നല്ല പച്ചപ്പൊന്നും കാണാത്തത്, പുതുതായിട്ട് നട്ടതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പന. ആ പനേൻ്റെ കീഴിലാണ് പുതിയ എന്ന് പറഞ്ഞിട്ടൊരു തെയ്യം കഴിക്കലുണ്ട്. ഇത് കൊല്ലാകൊല്ലം കഴിക്കുന്നതാണ്. അങ്ങനെ നടന്നിട്ട് ഞാൻ മോളും മോനൊക്കെ പഠിക്കുന്ന സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കാണുന്നതാണ് നമ്മളെ സ്കൂള്.
കുറേ കുഞ്ഞുമക്കൾ ഈ വഴിക്കൊക്കെ നടന്നിട്ട് സ്കൂളിലേക്ക് വരുത്ത്. ഭയങ്കര രസമാണ്. നമ്മളെ കാലത്തിൽ നമ്മൾ ഇതിലേക്കൂടെ നടന്നിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു 10-50 ആൾക്കാരെല്ലാം ഒന്നിച്ചാണ് ഇങ്ങനെ വരുക. ആ സ്ഥലമാണ് ഇത്. അപ്പോൾ സ്കൂളിലൊരു ഒപ്പിടാൻ തന്നെയാണ്. അത് ഒപ്പിട്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ഇനി വേറെ വഴിക്കേക്കൂടെയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. നമ്മളെ പ്രദീപേട്ടൻ വളക്കെ എടുത്തിട്ട് വയലിലേക്ക് പോകുന്നതാണ്. കണ്ടപ്പോൾ ഒരു രസമായി. അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് നമ്മൾ രമേശേട്ടനും കൂടി ഉണ്ട്. രണ്ടാളും വയലിൽ വളവിടാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. അപ്പം ഞാൻ വീട്ടിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ തോട്ടുംകരക്കേ കൂടെ നടന്നിട്ട് പോയിട്ടാണ് വീട്ടിലേക്ക് പോക്ക്. അപ്പോൾ എൻ്റെ നാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.